ഈ വയനാട് ദുരന്തത്തിൽ നമ്മൾ കണ്ടതാണ്, മനുഷ്യത്വം ഉള്ള പതിനായിരക്കണക്കിന് ആൾക്കാരാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അത് മാത്രമല്ല, കേരളത്തിൽ തന്നെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ വളരെയധികം വേദനയോട് കൂടിയിട്ടാണ് വയനാടിനെ കാണുന്നത്. അവിടുത്തെ ജനങ്ങൾക്ക് എന്ത് പറ്റി എന്നുള്ള ആധിയിലാണ് ജനങ്ങൾ, കേരളക്കാർ. പക്ഷെ അതിന്റെ ഇടയിൽ ഒരു വർഗമുണ്ട്. അത് ഈ മനുഷ്യവർഗത്തിൽ കൂട്ടാൻ പറ്റില്ല. അത് വല്ല വിഷപ്പാമ്പെന്നോ, പാമ്പുകൾക്ക് പോലും അപമാനമാണ്. ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ പിശാചുക്കൾ. ഈ പിശാചുക്കൾ ഇതിന്റെ ഇടയിൽ കിടന്ന് അവർക്ക് സമാധാനം കെട്ടിരിക്കുകയാണ്. കാരണം അവർക്ക് ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഉറക്കം കിട്ടാത്ത രാവുകളായിരിക്കും. കാരണം ഈ പിശാചുക്കൾക്ക് വേണ്ടത് ജനങ്ങൾ തമ്മിൽ തമ്മിലടിച്ച് എല്ലാവരും മരിക്കണം. ഈ പിശാചുക്കളുടെ പേരാണ് സംഘി ഭീകരർ എന്ന് പറയും. BJP RSS കാരൊക്കെ ഉൾപ്പെടുന്ന സംഘി ഭീകരർ എന്നാണ് ഇവരുടെ ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. ഇപ്പൊ ഈ ദുരന്ത മേഖലയിലേക്ക് ഒരു തരത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിനും ഇവർ പോയിട്ടില്ല എന്ന് മാത്രമല്ല, ഇവർ അവരുടെ സേഫ് സോണിലിരുന്നിട്ട് നടന്ന് എല്ലാവരെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രവർത്തിക്കുന്നവരെ വരെ അവർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒക്കെ നാടകമാണ്, ഒക്കെ കാട്ടിക്കൂട്ടൽസാണ്, അല്ലാതെ ഇതിനൊന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ സൈന്യം അവർ പാലമുണ്ടാക്കി. ആ പാലമുണ്ടാക്കിയപ്പോ എന്തോ RSSകാർ പാലമുണ്ടാക്കിയത് പോലെയാണ്. ആ സമയത്ത് എല്ലാവരും ജൈ വിളിക്കുക. ഇവിടെ സംഘികൾ അവരുടെ വീട്ടിലിരുന്നിട്ട്. ഈ സൈന്യം എന്ന് പറഞ്ഞത് ഇന്ത്യൻ ജനങ്ങളുടെ സൈന്യമാണ്, അല്ലാതെ ഈ മോദി സ്വന്തം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതെന്നല്ല ഇപ്പത്. മോദി സ്വന്തം വീട്ടിൽ നിന്നല്ല ശമ്പളം കൊടുക്കുന്നത് സൈനികർക്ക്. സൈന്യം മുഴുവൻ ഇന്ത്യൻ ജനങ്ങളുടെ സ്വത്താണ്, സമ്പത്താണ്. അപ്പൊ അത് ഇടുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതിന്റെ കൂടെ തന്നെ മറ്റുള്ള ആൾക്കാർ അവിടെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, അതെന്താടാത്തത്? കാരണം അതിൽ ഭൂരിഭാഗവും മുസ്ലിം സംഘടനകളാണ്. അപ്പൊ അത് ഇടുന്നില്ല. എന്നിട്ട് സൈന്യം ഒരു പാലം ഉണ്ടാക്കിയതിട്ടിട്ട് കുറെ ജയ ശ്രീറാം അവിടെ ഇവിടെയൊക്കെ എഴുതി, അതിന്റെ ഇടയിൽ കുറെ ഇവരുടെ ഒരു പാട്ടുണ്ടല്ലോ, ഈ കാവ്യ ഒരു പാട്ടുണ്ട്, ആ പാട്ടൊക്കെ ഇട്ടിട്ട്, അതായത് സൈന്യം എന്ന് പറയുന്നത് RSS ശാഖയിലുള്ള ആൾക്കാരാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിനുശേഷമാണ് കുറച്ച് നല്ല മനുഷ്യർ, സ്ത്രീകളും പുരുഷന്മാർ, ഭാര്യ ഭർത്താവ് ദമ്പതിമാർ, അവർ മുന്നോട്ട് വന്നിട്ട് ഏതെങ്കിലും കുട്ടികൾക്ക് മുലപ്പാല് വേണമെങ്കിൽ ഞങ്ങളുടെ ഭാര്യമാർ റെഡിയാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പോസ്റ്റുകൾ, ഒരുപാട് പരസ്യങ്ങൾ ചെയ്തു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ചില കുടുംബത്തിലെ മുഴുവൻ ആൾക്കാർ പോയിട്ടുണ്ട്, കുട്ടികൾ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ, ജനിച്ചു വീണ കുട്ടികൾ. അപ്പൊ ആ കുട്ടികൾക്ക് തീർച്ചയായിട്ടും മുലപ്പാലിന്റെ ആവശ്യം ഉണ്ടാവുമല്ലോ. അപ്പൊ അതിന് ഒരു മാനവികതയുടെ കണ്ണ് വെച്ചുകൊണ്ട് ആ ഒരു നന്മ കൊണ്ട് മാത്രം, അവരുടെ നന്മ കൊണ്ട് മാത്രം അവരിങ്ങനെ പരസ്യമിട്ടു, ഏതെങ്കിലും കുട്ടികൾക്ക് മുലപ്പാൽ ഊട്ടണമെന്നുണ്ടെങ്കിൽ എന്റെ ഭാര്യ റെഡിയാണെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇത് തീരെ പറ്റിയില്ല ഈ സംഘികൾക്ക്. കാരണം സംഘികൾക്ക് ആകെ അറിയാവുന്ന ഒരു സംഗതി സ്ത്രീകളെ കുറിച്ച്, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, സ്ത്രീകളുടെ ശരീരത്തിലെ അവയവങ്ങൾ എന്ന് പറയുന്നത് ബലാത്സംഗം ചെയ്യപ്പെടാനാണ് എന്നുള്ള ഒരൊറ്റ കാഴ്ചപ്പാടാണ് ഇവന്മാർക്കുള്ളത്. ആ ഒരു കാഴ്ചപ്പാടിന്റെ പുറത്ത് ഇവരിട്ട ഓരോരോ പോസ്റ്റുകൾ, ഇപ്പൊ കുറെ ആൾക്കാരെ പിടിച്ചിട്ടോ, ഇവരിട്ട ഓരോ പോസ്റ്റുകൾ നിങ്ങൾ കണ്ടാല്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്നാലും കാണാത്തവർക്ക് വേണ്ടി ഞാനിവിടെ കാണിച്ചു തരികയാണ്.
നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. ഈ രൂപത്തിലുള്ള പിശാചുക്കൾ ഈ സമൂഹത്തില് മനുഷ്യക്കോലത്തിൽ നടക്കുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിച്ചു പോകും. അതിൽ ആദ്യത്തെ ഒരു പോസ്റ്റാണ്, അതായത് ഇവിടെ ഏതൊരു സ്ത്രീയുടെ ഭർത്താവ് ഇട്ടൊരു പോസ്റ്റാണ്. അതിൽ പറയുന്നത് ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമെങ്കിൽ അറിയണം, എന്റെ ഭാര്യ റെഡിയാണെന്ന് പറയാണ്. ഉടനെ തന്നെ താഴ്ത്ത് വന്നിട്ട് ഇവിടെ എഴുതിയ പേര് സുകേഷ് പി മോഹൻ എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ഈ ഫോട്ടോ ആണ് ഇപ്പൊ എല്ലാ സ്ഥലത്തും ഷെയർ ആയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാം തരം സംഖ്യയാണ്. പിന്നെ കാട്ടിക്കൂട്ടൽസിൽ കുറെ ഹിന്ദു വിശ്വാസം എന്നൊക്കെ കാണിക്കും, പക്ഷെ ഒന്നുമില്ല. മതപരമായിട്ടൊരു വിശ്വാസം ഇവർക്ക് ഉണ്ടാവില്ലല്ലോ. ഉണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് മനുഷ്യത്വം ഉണ്ടാവില്ല, അതില്ല. അപ്പൊ അയാളുടെ പോസ്റ്റാണ് നല്ല കറവ ഉണ്ടെന്ന് തോന്നുന്നു. അല്ല, ഇങ്ങനെയാണ് മനുഷ്യരിനെ സ്ത്രീകളെ ഇവർ പരിഹസിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു എരുമയോടോ ഒരു ആടിനോടോ പശുവിനോടോ ഉപമിച്ചിരിക്കുകയാണ്. നല്ല കറവുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ സപ്ലൈ ചെയ്ത് നടക്കുന്നത് എന്ന അർത്ഥത്തിലാണ് ഈ പറയുന്നത്. പിന്നെ അതിനുശേഷം ബാബുരാജ് പറഞ്ഞ ഒരാൾ പറയണത് ഇവന്റെ വൈഫ് ജേഴ്സി പശുവാണോ, അങ്ങനെ നടന്നെല്ലാവർക്കും പാല് കൊടുക്കാന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. പിന്നെ വേറൊരാള് സുരേന്ദ്രൻ പറഞ്ഞ ഒരാൾ പറയാണ് ദിവസം 5 ലിറ്റർ തരുമോ എന്ന് പറയുന്നത്. അത് മൂപ്പർക്ക് 5 ലിറ്റർ പാല് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കണം എന്നാ പറയുന്നത് അയാളുടെ ഭാര്യയുടെ. അപ്പൊ ആ രീതിയിൽ അവഹേളിക്കണേ, സ്ത്രീകളെ മാക്സിമം അവഹേളിക്കുക, മനുഷ്യത്വമുള്ളവരെ തെറി പറയാൻ നാണം കെടുത്തുക, അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ജോർജ് കേട്ടി പറഞ്ഞ ഒരാള് അതിന് തൊട്ടടിയിൽ വന്ന് പറയാണ് എനിക്ക് ആവശ്യമുണ്ട്. അപ്പൊ കുട്ടികൾക്ക് ആവശ്യമുണ്ടോ, അതായത് ജനിച്ചു വീണ കുട്ടികൾക്ക് ആവശ്യമുണ്ടോ എന്നുള്ളത് മാറ്റിയിട്ട് എനിക്ക് ആവശ്യമുണ്ട് പറഞ്ഞിട്ട്, അതായത് അവിടെ ഒരു സെക്സാണ് കാണുന്നത്, ഒരു ലൈംഗികതയാണ് മൂപ്പര് അവിടെ കാണുന്നത്. കാരണം സ്ത്രീ എന്ന് പറഞ്ഞാൽ ബലാത്സംഗം ചെയ്യാനുള്ളതും പിന്നെ ഗർഭിണികളായ സ്ത്രീകളെ തൃശൂലം കൊണ്ട് കുത്തിയിട്ട് അവരുടെ വയറൊക്കെ കീറിയിട്ട് ഭ്രൂണം എടുത്തിട്ട് ഇങ്ങനെ തുള്ളി കളിക്കുക, ഇതൊക്കെയാണല്ലോ അവരുടെ പൊതുവെയുള്ള സ്വഭാവം, പൈശാചിക സ്വഭാവം. അപ്പൊ ആ സ്വഭാവം വെച്ചിട്ട് കേരളത്തിലായതുകൊണ്ട് ഇത്ര പറയാനേ സാധിക്കുന്നുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ വീട്ടിൽ പോയിട്ട് ആ സ്ത്രീനെ വെട്ടിക്കൊന്നിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ഒരാൾ ജോർജ് കേട്ടി. ഈ ജോർജ് കേട്ടി ആണെങ്കിലോ ഒന്നാം തരം കാസ തീവ്രവാദിയാണെന്നാണ് ഇപ്പോ എല്ലാവരും പറയുന്നത്. അങ്ങനെ അയാളെ കൈയോടെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ പോസ്റ്റ് നിങ്ങൾ കാണുന്നത് ഇത് വേറൊരു ക്രിസംഗി, മലനാടൻ കഴുത എന്ന് പറയുന്ന ഒരു ക്രിസംഗി. ഇവന്റെയും വർഗീയത, ഉള്ളിൽ കിടക്കുന്ന വർഗീയത പൊട്ടി തിളച്ച് മറിഞ്ഞ് പത പതയായിട്ട് പുറത്തേക്ക് വരികയാണ്. എന്താ പറയുന്നത്? മൂപ്പര് ഒരു വീടുണ്ടാക്കിയിരിക്കുകയാണ്. ഭാവനയുടെ മുലപ്പാൽ അന്തംകമ്മികൾക്ക് ഹറാമാണ് എന്ന് എഴുതിയിട്ട് അതിനെക്കുറിച്ച് പറയാണ്. അതായത് ഭാവനയുടെ മുലപ്പാൽ എന്തിനാണ് മുസ്ലിങ്ങൾ ചോദിക്കുന്നത് എന്ന അർത്ഥത്തിലാണ് ചോദിക്കുന്നത്. അവിടെയും വിഭജിക്കണേ, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിൽക്കുമ്പോൾ അവിടെ ഇടയിൽ കയറിയിട്ട് തൊരപ്പനെ പോലെ കയറി വന്നിട്ട് ഈ പിശാചിമാര് വന്നിട്ട് അവിടെ അങ്ങനെ ഭിന്നിപ്പുണ്ടാക്കുകയാണ്. അതാണ് ഹറാം എന്നുള്ള പദമൊക്കെ ഉപയോഗിക്കുന്നത്. നമുക്ക് ഓർമ്മയുണ്ട്, ഇപ്പൊ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് അവലും മലരും വാങ്ങി വെച്ചോ എന്ന് പറഞ്ഞിട്ടൊരു മുദ്രാവാക്യം വിളിച്ചല്ലോ ഒരു കുട്ടി, ഈ PFIയുടെ. ആ സമയത്ത് അവലും മലരും എന്നുള്ള പദം മാത്രം എടുത്തിട്ട് മുഴുവൻ ഹിന്ദുക്കളെയും അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് വലിയ കോലാഹലം ഉണ്ടാക്കിയതാണ് ഇവര്. അപ്പൊ അതേ ഉദ്ദേശത്തിലാണ് ഈ ഹറാം എന്നുള്ള പദം ഉപയോഗിക്കുന്നത് തന്നെ. കാരണം ഇവരുടെ ടാർഗറ്റ് എപ്പോഴും മുസ്ലിങ്ങളാണ്. മുസ്ലിം മുസ്ലിം മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ മുസ്ലിങ്ങൾ ഈ ഒരു ഭാവന പറഞ്ഞ സ്ത്രീയുടെ വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ട ഒരുപാട് ആൾക്കാരുടെ, ഒരുപാട് ജാതി മത ഭേദമന്യേ ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. ഇനി അഥവാ അതിൽ വല്ല മുസ്ലിങ്ങളും മരണപ്പെട്ടിട്ട് അവരുടെ കുഞ്ഞുങ്ങൾ മാത്രം ബാക്കിയുണ്ടെങ്കിൽ അവർക്ക് ഈ ഹിന്ദു സ്ത്രീ കൊടുക്കില്ല എന്ന് അവിടെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഹിന്ദു സ്ത്രീകളുടെ കരാറടിസ്ഥാനത്തിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ ഈ പിശാചുക്കളോട് പറയാനുള്ളത്, ഇത് ഹിന്ദു സ്ത്രീയാണ്, സംഘി സ്ത്രീ അല്ല. സംഘി സ്ത്രീ ആയിരുന്നെങ്കിൽ ഞാൻ എല്ലാവർക്കും വിഷം തന്നു കൊല്ലും എന്നായിരിക്കും പറയാ. ഇത് ജീവിക്കാനുള്ള, ജീവൻ കൊടുക്കാനുള്ള കാര്യമാണ് ഈ ഒരു സ്ത്രീ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഹിന്ദു സ്ത്രീയാണ്. ആ സ്ത്രീനെ വലിച്ചു കൊണ്ടുപോയിട്ട് സംഘികളുടെ കൂട്ടത്തിൽ കൂട്ടേണ്ടതില്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഇപ്പോ ഈ സംഘികൾ ഈ ഭാവന എന്നുള്ള പേര് കേട്ടതോട് കൂടിയിട്ട് അവരുടെ സ്വന്തം ടീമിലേക്ക് എടുത്തിരിക്കുകയാണ്. ഭാവന ഭാവന പറഞ്ഞ എല്ലായിടത്തും പരസ്യം ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതേസമയം അതേപോലെ തന്നെ ഒരു ദമ്പതിമാര് മുന്നോട്ട് വന്നിട്ടുണ്ട്. പേര് അസീസ് എന്നും ഷനീബ എന്നാണ്, ഭാര്യയും ഭർത്താവും, അസീസ് ഷനീബ. ഇവർ ഇതേപോലെ തന്നെ ഇവര് പോസ്റ്റ് ഇട്ടിട്ട് മാത്രമല്ല, TV ചാനലിൽ വന്നിട്ടാ പറഞ്ഞത്, ഞങ്ങൾ ഇങ്ങനെ വയനാട്ടിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, വല്ല കുട്ടികളൊക്കെ അനാഥകളുണ്ടെങ്കിൽ എന്റെ ഭാര്യ മുലയൂട്ടാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ഇവർ മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇവരിനെ കുറിച്ച് ഒരു അക്ഷരം ആരും പറയുന്നില്ല. എപ്പോ നോക്കിയാലും ഭാവന ഭാവന പറയുന്നത് എന്താ വെച്ചാൽ അവിടെയും ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അപ്പൊ പിന്നെ മുസ്ലിങ്ങൾ ചിന്തിക്കുമല്ലോ, അതെന്ത് ഇവര് ഇത് മാത്രം പറയണ്, അത് മാത്രം പറയണ്, അങ്ങനെ മനസ്സുകളില് വിഷം വെതുക. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, സംഘികളാണെങ്കിൽ വിഷം കൊടുത്ത് കൊല്ലുന്ന കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ, പിന്നെ തൃശ്ശൂരായിട്ട് കുത്തി കൊല്ലുന്നതും അല്ലാതെ കണ്ട് മാനവികതയുടെയോ ധർമ്മത്തിന്റെയോ കാര്യങ്ങൾ സംസാരിക്കുകയേ ഇല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇവിടെ ഒരു പോസ്റ്റ് പറയാണ്, ഇതുപോലെ ഉള്ളവരാണ് നമ്മുടെ നാടിന്റെ വിജയം, സല്യൂട്ട് സുജ ടീച്ചർ എന്ന് പറയുന്നത്. അതായത് ഈ സുജാത പറഞ്ഞ ഒരു ടീച്ചറാണ്, ഇതും ഹിന്ദു സ്ത്രീയാണ്, സംഘി സ്ത്രീ അല്ല. അപ്പൊ ഈ ഹിന്ദു സ്ത്രീ പറയാണ്, ഇന്നലെ വരെ ഉറ്റവരോടൊപ്പം ജീവിച്ച് അനാഥമായി പോയ എല്ലാ കുഞ്ഞുങ്ങളുടെയും അമ്മയാകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ കഴിയില്ലല്ലോ, അപ്പോ രണ്ട് കുട്ടികളെ ഞാൻ നോക്കിക്കോളാം എന്നുള്ള ഒരു സഹായ ഹസ്തം നീട്ടുകയാണ് ഈ ഒരു മനുഷ്യത്വം ഉള്ള സ്ത്രീ. അപ്പൊ ഇനിയിപ്പോ ഈ ഒരു പേര് കേട്ടാൽ നേരെ സംഘികള് ഇത് ഞങ്ങളുടെ സ്ത്രീയാണെന്ന് പറഞ്ഞിട്ട് തുടങ്ങും. അതുകൊണ്ട് തന്നെ ഇനി സുജാതയുടെ സഹായം ഹറാമാണ് പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ വലിയ വലിയ പോസ്റ്റ് ഇട്ടിട്ട് ഇനി വലിയ വലിയ വീഡിയോകള് ഈ സംഘി ഭീകരന്മാർ രാജ്യദ്രോഹികൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ ഒരാള് ഇതുപോലെ മാനവികതയുടെ കൈ നീട്ടിയ ആൾക്കാരനെ അവഹേളിച്ചല്ലോ, അതായത് എനിക്കും വേണം പാല് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിലത്തെ ഒരാളിനെ ജോർജ് കേട്ടി പറഞ്ഞ ഒരാളിനെ പിടിച്ചിരിക്കുകയാണ്. അതായത് അയാളുടെ നമ്പറൊക്കെ ഫ്ലാഷ് ആക്കി അങ്ങനെ അയാൾ സംസാരിക്കുകയാണ്, കേട്ടു നോക്കി.
ആ ജോർജേട്ടാ കേൾക്കുന്നുണ്ടോ?
ആ, പറ സാർ.
ആ, ഞാൻ എന്റെ വിളിക്കുന്ന പേര്, എന്റെ പേര് ഷെല്ലി എന്നാണേ.
ആ.
ആ, അപ്പം ഇതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുതരണം?
സാറേ, എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ് സാർ, ക്ഷമിക്കും സാറൊന്ന്.
അല്ല, നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരണ്ടേ?
സാറേ, എനിക്ക് അറിയാതെ പറ്റിപ്പോയ അബദ്ധമാണ്, ക്ഷമിക്കും. ഞാനത് പറഞ്ഞു, എനിക്ക് ഇനി പടി കിട്ടി, ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, ഇല്ലെങ്കിൽ പോയി ആ സഖാവിനെ കണ്ടിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ വണ്ടി ഇരിക്കുകയാണ് ഇപ്പൊ. വണ്ടി വിളിച്ചിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അല്ല, ഇപ്പം ആവശ്യമുള്ളവർക്ക് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരിതം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ടുതരും.
ഹലോ,
ക്ഷമിക്കും. ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് എന്ത് വേണം ക്ഷമ വേണമെങ്കിൽ ഞാൻ നടത്തിത്തരാം. എങ്ങനെ ലൈവിൽ വന്നിട്ട് എന്ത് വേണമെങ്കിലും പറയാം. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, ക്ഷമിക്കും. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച ഒരാളല്ല. ഞാൻ എന്നും എനിക്ക് എന്റെ സമയനോട്ടം കൊണ്ട് പറ്റിയൊരു അബദ്ധം പറ്റിപ്പോയതാണ്. ഞാൻ ഇന്ന ആളെ പോസ്റ്റാണെന്ന് പോലും ഞാൻ കണ്ടില്ല. എനിക്ക് ഇന്നാണ് മനസ്സിലായത് ഇന്ന ആളാണ് ഈ പോസ്റ്റ് ഇട്ടതെന്ന്. ഈ
കണ്ടില്ലേ, മൂപ്പരൊരു സവാർക്കറായിക്കൊണ്ടിരിക്കുകയാണ്, മാപ്പ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാളാണ് കാസ തീവ്രവാദി ഗ്രൂപ്പിലുള്ള ഒരാളാണെന്ന് പറയുന്നത്. ഇപ്പൊ എല്ലാവരും ഫ്ലാഷ് ആക്കിയല്ലോ. അപ്പൊ ഇത്രയും വലിയ വിഷമാണ് സംഘികൾക്ക്, അല്ലെങ്കിൽ തന്നെ ഭയങ്കര വിഷമാണ്, കാസ തീവ്രവാദികൾക്ക് അതിനേക്കാൾ വലിയ വിഷമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ജീവിക്കാൻ പാടില്ല, എല്ലാവരും ഭിന്നിപ്പിച്ച് തമ്മിലടിപ്പിച്ച് ചോര കുടിക്കണം. അതാണ് ഈ പിശാചുക്കളുടെ ആഗ്രഹം. അപ്പൊ അങ്ങനത്തെ ഒരു പിശാചിനെ പിടിച്ചിരിക്കുകയാണ്. പിന്നെയും വേറെ ഒന്ന് രണ്ട് പിശാചുക്കളെ പിടിച്ച് രണ്ട് കൊടുത്തപ്പോ, രണ്ട് കൊടുക്കല്ല, ആൾക്കാർ തന്നെ പോയിട്ട് ശരിക്ക് പെരുമാറിയപ്പോ അവരൊക്കെ മാപ്പ് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പൊ അറിയാൻ കഴിയുന്നത്. പിന്നെ ഇങ്ങനത്തെ ഈ സംഭവം പറയുമ്പോൾ നമ്മൾ കോഴി ഗോപി അഥവാ കോപ്പർ ഗോപിയെ കുറിച്ച് സംസാരിക്കാതെ പോയാൽ മോശമാണ്. അപ്പൊ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ചോദിച്ചിരുന്നു എവിടെയാണ് കോഴി ഗോപി എന്ന്. അങ്ങനെ കോഴി ഗോപിയുടെ ഒരു മിന്നലാട്ടം കാണാനിടയായി. കുറച്ച് ചാനലുകാർ ഇയാൾ എവിടുന്നോ ഇറങ്ങി വരുമ്പോൾ, എയർപോർട്ടിൽ നിന്നോ മറ്റോ ഇറങ്ങി വരുന്ന സമയത്ത് ഇയാളിനെ പിടിച്ചിട്ട് ഒന്ന് രണ്ട് ചോദ്യം ചോദിക്കാണ്. രാഷ്ട്രീയക്കാരനാണല്ലോ, അധികാര സ്ഥാനത്തിലിരിക്കുന്ന ആളാണല്ലോ, MP ആണല്ലോ, മന്ത്രിയാണല്ലോ. ആ മന്ത്രി തന്നെയാണെങ്കിലോ കേന്ദ്രമന്ത്രിയാണ്. അപ്പൊ കേരളത്തിനൊരു ആവശ്യം വരുമ്പോ ഇയാളുടെ ഉത്തരവാദിത്തമാണ് കേന്ദ്രത്തിനോട് പോയിട്ട്, അതായത് ഈ മോദിയോടും അമിത്ഷായോടൊക്കെ പോയിട്ട് കേരളത്തിന് വേണ്ട സഹായം ചോദിച്ചു വാങ്ങുക എന്നുള്ളത്. കാരണം ഇയാൾ ഭയങ്കര നന്മ മനുഷ്യനാണല്ലോ. തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത്, വോട്ട് ചോദിക്കുന്ന സമയത്ത് ഭയങ്കര ഒഴുകുന്ന പുഴയായിരുന്നു, എല്ലാവർക്കും നന്മ മാത്രം ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നല്ലോ. ആ നന്മ ഒക്കെ അധികാരം കിട്ടിയതോടുകൂടി ഒക്കെ അങ്ങട് പോയി. അതിന്റെ ഒരു മിന്നലാട്ടം നമുക്കൊന്ന് കാണാം.
സാർ, ഇത്ര വലിയ ദുരന്തമാണല്ലോ. ഒരു കേരളത്തിന് എന്തെങ്കിലും ഒരു സഹായം ലഭിക്കുമോ? കേന്ദ്രത്തിന്റെ ഭാഗത്ത് എന്തെങ്കിലും സഹായം ലഭിക്കുമോ?
അതിന് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
ഇത് പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ.
അല്ല, അതൊക്കെ പ്രഖ്യാപിച്ചല്ലോ.
ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്ന ആവശ്യമുണ്ടല്ലോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കുക ആദ്യം.
അങ്ങനെ സാധ്യതയില്ല, ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കുക, അതിനുള്ള നിയമമുണ്ടോന്ന്.
അല്ല, ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല.
അല്ല, അത് അന്വേഷിക്കൂ നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കൂ.
ഇപ്പൊ സാധ്യതയില്ലാന്ന് പറഞ്ഞേ.
കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. അതായത് എന്തെങ്കിലും ഒരു ചോദ്യം പത്രക്കാർ ചോദിച്ചാൽ ഉടനെ പറയും നിങ്ങൾ പോയി പഠിക്കൂ, നിങ്ങൾ പോയി അന്വേഷിക്കൂ. അല്ലെ ഈ പത്രക്കാർ ഇതൊന്നും പഠിക്കാതെ അന്വേഷിക്കാതെയാണോ ഇയാളുടെ പിന്നാലെ നടക്കുന്നത്? പത്രക്കാർ അത്രയും പൊട്ടന്മാർ, ഇയാളെ പോലെ ഊളയാണോ പത്രക്കാരൊക്കെ? ഒരു അന്തം കുന്തം ചെയ്യാൻ നടക്കുന്നവരാണോ? ഇയാൾക്ക് ഒരു വിവരവും ഇല്ല. ഇയാളിപ്പോ കിടന്ന് ഓടുന്നത് എന്താ വെച്ചാൽ ഇയാൾക്ക് അധികാരം കിട്ടി, ഇനി എനിക്കിങ്ങനെ നടന്ന് എന്നെ പോലീസുകാരൊക്കെ എന്നെ സല്യൂട്ട് ചെയ്യും, ആൾക്കാരൊക്കെ എന്നെ കണ്ട എഴുന്നേറ്റ് നിൽക്കും, പിന്നെ കുറെ താഴ്ന്ന ജാതി സ്ത്രീകൾ വന്നിട്ട് എന്റെ കാല് പിടിക്കും, ഇങ്ങനെ ഓരോ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെടി കുഴിച്ചിടാൻ വേണ്ടി കാർപ്പറ്റ് വിരിക്കാന്നൊക്കെ പറഞ്ഞ് അതായത് വലിയൊരു പ്രമാണിയായിട്ട് ഒരു തമ്പ്രാനായിട്ട് കറങ്ങലാണ് എന്റെ പണി, വേറെ ഒന്നും തന്നെ അല്ല എന്നും പറഞ്ഞ് നടക്കുകയാണ്. ജനങ്ങളെ മുഴുവൻ വെറും ഒരു മാസം കൊണ്ട് മറന്നു, ജനങ്ങളെ കുപ്പത്തൊട്ടിയിലിട്ടിരിക്കുകയാണ്. പിന്നെ ഇയാളെ കൂടുതൽ കുറ്റം പറയാനും പറ്റൂല കേട്ടോ, കാരണം ജനങ്ങൾ തിരഞ്ഞെടുത്തൊന്നല്ലല്ലോ.
ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ട് വന്നതാണ്. ഏതാണ്ട് 79 സീറ്റിലാണ് ഈ മോദി അമിത്ഷയും കൂടി തട്ടിപ്പ് നടത്തിയിട്ടുള്ളതെന്ന് കൺഫേം ആയിരിക്കുകയാണ്. അതിലത്തെ ഒരു സീറ്റാണ് ഇയാളുടേത്. അപ്പൊ അങ്ങനെ തട്ടിപ്പ് കൊണ്ട് വന്നത് കാരണം തന്നെ ഇയാൾക്ക് ഒരു ചോദ്യം ഉത്തരമൊന്നും ആവശ്യമില്ലല്ലോ, ആരെയും കാര്യം നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനി 5 വർഷം കഴിഞ്ഞാൽ വീണ്ടും അതേപോലെ തന്നെ തട്ടിപ്പിൽ കൂടെ വീണ്ടും ഭരണത്തിൽ വരും ചെയ്യാലോ. പിന്നെ എന്തിനാ പ്രശ്നം? പിന്നെ എന്തിനാണ് മറുപടി പറയുന്നത്? അതാണ് ഈ കാറിന്റെ ഉള്ളിലേക്ക് വരുന്നവരെ തട്ടി ഉന്തി മാറ്റി ഡോറൊക്കെ വലിച്ചടക്കുന്നത്. അല്ലാതെ ഈ വക നാടകങ്ങളുടെ ആവശ്യം എന്താ ഉള്ളത്? ഇയാളും ഒരു മലയാളിയാണല്ലോ, സംഘീഭീകരനൊക്കെ തന്നെയാണ്, മോതിര ചെരുപ്പ് നക്കിയാണ്, അതൊക്കെ ശരി തന്നെ. പക്ഷെ മലയാളിയാണല്ലോ. തൃശ്ശൂരങ്ങോട്ട് തന്നാ എന്തൊക്കെ ആക്കും, കേരളം ഇങ്ങോട്ട് തന്നാ എന്തൊക്കെ ആക്കും എന്നൊക്കെ പറഞ്ഞല്ലോ. ഇപ്പൊ എല്ലാം കിട്ടിയില്ലേ? അപ്പൊ എന്താ വെച്ചാല് ഇതാണ് ഇവരുടെ തനിനിറം. BJPക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന്മാരെ തിരിഞ്ഞു നോക്കൂല, മനുഷ്യന്മാർ ഒന്നിക്കാൻ പാടില്ല. അത് ഇവരുടെ അടി മുതൽ മുടി വരെയുള്ള നിയമമാണ്. അതുകൊണ്ടാണ് ഈ മുലപ്പാലിന്റെ കാര്യമൊക്കെ വരുമ്പോ ഇത്രയും ഭീകരമായിട്ട് ഇവർ പോസ്റ്റുകൾ ഇടുന്നത്. അതേ സ്വഭാവമാണ് ഇയാളുടേതും. ഇയാളിപ്പോ സങ്കടപ്പെട്ടിരിക്കുകയാണ് ഈ ഒരു ദുരന്തം കാരണം കേരളത്തിലെ ജനങ്ങൾ ഒന്നിച്ചല്ലോ, ഇവരെ എങ്ങനെയാണ് ഭിന്നിപ്പിക്കേണ്ടത് എന്ന് ചിന്തിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയാണ് സത്യത്തിൽ ഈ ഒരു കോഴി ഗോപി എന്ന് പറയുന്ന ഈ ഒരു കോപ്പർ ഗോപി. അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.